നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കേരള കലാമണ്ഡലത്തിലെ കൂത്തമ്പലത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിച്ച RLV Ramakrishnan.
ഭക്ത്യാലുന്മത്തൻ ഭക്ത്യാലുന്മത്തൻ ബാലേന്ദു ചൂടനാൽ ശ്രീചന്ദ്രഹാസ രോർഗണവും അമരാവതിയും ചാമരം വീശിടും വീരോധതൻ അപ്സരോർഗണവും അമരാവതിയും ചാമരം വീശിടും വീരോധതൻ കേവലം അണഞ്ഞു വിഷ്ണുപദം സദാ വിരോധഭക്തിയാലെ വിമലൻ ദശമുഖ അണഞ്ഞു വിഷ്ണുപദം സദാ വിരോധഭക്തിയാലെ.
കലാമണ്ഡലത്തിൽ വിദ്യാർത്ഥിയായി ചേരണമെന്ന ഏറെ ആഗ്രഹമുണ്ടായിരുന്നു എന്നും ഇന്നും മോഹിനിയാട്ടം മോഹിനി എന്ന ചുറ്റുപാടിൽ കെട്ടിത്തിരിയുന്നു എന്നും RLV Ramakrishnan പറഞ്ഞു.
താൻ കലാമണ്ഡലത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിച്ചതോടുകൂടി മോഹിനിയാട്ടം പടിക്കകത്ത് എത്തിയെന്നും ആധുനിക സമൂഹത്തിൽ ലിംഗസമത്വം അനിവാര്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വളരെ കാലമായുള്ള ആഗ്രഹമായിരുന്നു. എൻ്റെ നൃത്ത ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദിയായിട്ടാണ് കലാകാരൻ എന്നുള്ള രീതിയിലും കേരളത്തിൻ്റെ കലാരൂപം മോഹിനിയാട്ടത്തിന് സമ്മാനിച്ച, അല്ലെങ്കിൽ മോഹിനിയാട്ടം എന്ന കലാരൂപം കേരളത്തിന് സമ്മാനിച്ച മഹാകവി വള്ളത്തോളിൻ്റെ ഈ സ്വപ്നഭൂമിയിൽ ഒരു പുരുഷനായി നിന്നുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ മോഹിനി, അപ്പോൾ ഏറെ വിവാദമായിരിക്കുന്നൊരു വാക്കാണ് മോഹിനി അല്ലെങ്കിൽ മോഹിനിയാട്ടം. അദ്ദേഹം വിഭാവനം ചെയ്തത് കൈരളി നൃത്തം എന്ന ലിംഗവിവേചനം പോലുമില്ലാത്തൊരു നൃത്തരൂപമാണ്. ആ നൃത്തരൂപത്തിൻ്റെ പേര് അങ്ങനെ തന്നെയായി തീരണമെന്ന് ഏറ്റവും നന്നായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഒരു ഗവേഷണ പ്രബന്ധം ഈ രീതിയിൽ ഇവിടെ അവതരിപ്പിച്ച് 2017 മോഹിനിയാട്ടത്തിൻ്റെ പുരുഷരംഗാവതരണം, അത് ആട്ടത്തിലെ ആൺവഴികൾ എന്ന വിഷയത്തിൽ ഡോക്ടർ NK Geetha ടീച്ചറുടെ കീഴിൽ ഇതേ കൂത്തമ്പലത്തിൽ നിന്നും PhD അനുവദിച്ച് തന്നത്. അപ്പോൾ അവിടെ ഇത്രയും കാലത്തിന് ശേഷം എനിക്ക് തോന്നുന്നു കലാമണ്ഡലത്തിൽ പഠിക്കാൻ വന്നത് 2007 മുതൽ 2017 വരെയാണ്. അതിനു മുന്നും മോഹിനിയാട്ടം എന്ന രീതിയിൽ കലാമണ്ഡലത്തിന് വെളിയിലായിരുന്നു. ഇവിടുത്തെ പ്രാക്ടിക്കൽ ക്ലാസ്സുകളിലല്ല ഞാൻ ഉണ്ടായിരുന്നത്, പ്രധാനമായിട്ടും അക്കാദമിക വിഷയങ്ങളിലായിരുന്നു, അതായത് PhD, MPhil. അപ്പോൾ ഇവിടെ അതിന് ഇത്രയും കാലങ്ങൾക്ക് ശേഷം ഇവിടെ ഒരു നൃത്തരൂപം ഇങ്ങനെ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ അങ്ങേയറ്റം സന്തോഷവാനാണ്.
ഇപ്പോഴും ഇതിന് പടിക്ക് പുറത്താണ് മോഹിനി, ആണുങ്ങളുടെ മോഹിനിയാട്ടം.
ഇല്ല, ഇപ്പോൾ പഠിക്കകത്തായിട്ടുണ്ട്, ഇന്നേക്ക് ഏകദേശം പഠിക്കകത്തായിട്ടുണ്ട്. ഇനി എന്തായാലും എനിക്ക് തോന്നുന്നു ഇതൊരു പുരോഗമനത്തിൻ്റെ പാതയിലേക്ക് നീങ്ങും. തീർച്ചയായിട്ടും ആൺകുട്ടികളെ ഈ രംഗത്തേക്ക് വരും. അതിനുവേണ്ടിയാണ് ഇവിടുത്തെ വിദ്യാർത്ഥി യൂണിയൻ ഇങ്ങനെയൊരു ചുമതല ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ട് യൂണിയനോട് ഞാൻ നന്ദി പറയുന്നു ഈ അവസരത്തിൽ. അതുകൊണ്ട് ഇനി മോഹിനിയാട്ടക്കാർ അല്ലെങ്കിൽ കൈരളി നൃത്തം അല്ലെങ്കിൽ കേരളത്തിൻ്റെ കല പഠിക്കാൻ ഒരു വിവേചനമില്ലാതെ തീർച്ചയായിട്ടും കലാമണ്ഡലത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുമെന്ന് തന്നെയാണ് നിങ്ങളുടെ എല്ലാം പ്രോത്സാഹനം കൊണ്ട് കൂടിയാണ് ഞാൻ ഇവിടം വരെ എത്തി നിൽക്കുന്നത്. അത് ഇനി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അടുത്ത അക്കാദമിക് ഇയറിലെ ആൺകുട്ടികൾ അഡ്മിഷൻ എടുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും കൂടി അതിനുള്ള പ്രയത്നം എടുക്കണമെന്നാണ് കേരളത്തിലെ മാധ്യമങ്ങളോടും അതുപോലെ തന്നെ സാംസ്കാരിക കലാരംഗത്തുള്ള എല്ലാ അഭ്യുദയകാംക്ഷികളോടും നർത്തകരോടും എനിക്ക് പറയാനുള്ളത്. കാരണം ആധുനിക സമൂഹം അല്ലെങ്കിൽ നമ്മുടെ സാക്ഷര കേരളം ഇത്രയും വളർന്നിട്ടും ഇത്തരത്തിലുള്ള വിവേചനം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് ഇന്നത്തെ എല്ലാ അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ മുക്കിലും മൂലയിൽ നിന്നും ഉയർന്നു വരുന്ന ശബ്ദം. അതിൽ ചില പാരമ്പര്യ വിശ്വാസികളായിട്ടുള്ള ആളുകൾ അത് എല്ലാ കാലത്തും ഉണ്ടാവുമല്ലോ, എല്ലാ വിഷയത്തിലും ഉണ്ടാവും. എന്നാൽ ആധുനിക കലാരൂപം അല്ലെങ്കിൽ നമുക്കറിയാം ഭാരതത്തിലെ മറ്റെല്ലാ കലാരൂപങ്ങളും ഇത്തരത്തിൽ തന്നെ സ്ത്രീകൾ ചെയ്തിരുന്ന കലാരൂപങ്ങളുണ്ടായിരുന്നു. അതൊക്കെ മാറ്റപ്പെട്ട് ഇന്ന് സ്ത്രീയും പുരുഷനും ഒരുമിച്ച് രംഗവേദിയിൽ അവതരണം നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഇനി മോഹിനിയാട്ടത്തിലും ഞാൻ നേരത്തെ മുതൽ ചെയ്തു വരുന്നുണ്ട്. പുറത്ത് ഇനി കലാമണ്ഡലത്തിലെ അധ്യയന വിഷയത്തിൽ നർത്തകർക്ക് കൂടി ഉള്ള അവസരം ഉണ്ടാകണം. എന്നാലാണ് ഈ കലാമണ്ഡലം ശൈലി കുറേ കൂടെ പുറത്തേക്ക് വ്യാപിക്കാൻ കാരണമാകുമെന്നാണ് എനിക്ക് അതുകൊണ്ട് പറയാനുള്ളത്.
ഇവിടുത്തെ വിദ്യാർത്ഥികൾ പ്രതിഷേധം ഉന്നയിച്ചപ്പോൾ സത്യഭാമ എന്ന് മാത്രം മതി, കലാമണ്ഡലം വേണ്ട എന്നുള്ള പ്രതിഷേധം അങ്ങേക്ക് അനുകൂലിച്ചുകൊണ്ട് തന്നെ പറയുന്നു. അഭിപ്രായം?
അതിനെക്കുറിച്ച് ഞാനല്ല പറയേണ്ടത്, വിദ്യാർത്ഥികളാണ് പറയേണ്ടത്.
അടുത്ത വർഷം മുതൽ ആൺകുട്ടികൾക്കും മോഹിനിയാട്ടത്തിൽ പഠനം അനുവദിക്കണമെന്നും അല്ലാത്തപക്ഷം സമരമുഖത്തേക്ക് ഇറങ്ങുമെന്നും കലാമണ്ഡലം വിദ്യാർത്ഥി യൂണിയനും മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കി.
അടുത്ത അധ്യയന വർഷം മുതൽ മോഹിനിയാട്ടത്തിൽ ആൺകുട്ടികൾക്കും പഠിക്കാവുന്നതാണ്. അത് നിലവിൽ വരട്ടെ എന്ന്, അഥവാ അത് വന്നില്ലെങ്കിൽ ഞങ്ങൾ അതിനെതിരായിട്ട് വരാനായിട്ടുള്ള നടപടി സ്വീകരിക്കും.